എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് കാച്ചിൽ കൊണ്ടൊരു പായസം ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മുടെ തന്നെ പറമ്പിലുണ്ടായിരുന്ന കാച്ചിൽ തന്നെയാണത്. അങ്ങനെ കാച്ചിലിൻ്റെ വിളവൊക്കെ എടുത്തു. കാച്ചിൽ കഴുകി, നന്നായിട്ട് കഴുകി തോർത്തി തൊലിയൊക്കെ ചെത്തി നന്നായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കുക്കറിലിട്ട് വേവിക്കണം, എന്നാലേ പായസത്തിൻ്റെ തുടക്കം എന്ന രീതിയിൽ നമുക്കിത് ചെയ്തു തുടങ്ങാൻ പറ്റും. അപ്പം നമുക്കിനി വേവിച്ചിട്ട് വരുന്ന രംഗത്തിലേക്ക് പോവാം. അത് വേവിച്ച് കിട്ടിയിട്ടുണ്ട് സാധനം. ഇനി ഡീറ്റെയിലൊക്കെ ഇതിൻ്റെ പാചകത്തിൻ്റെ മെയിൻ നമ്മുടെ ഷെഫായ ഉഷ എസ് നായർ പറ്റി പറയും. അപ്പോൾ കാച്ചിൽ പായസം ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. Okay, stay tuned. കാണുക, അഭിപ്രായങ്ങൾ എന്തായാലും പറയുക, നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ തരിക.
ഇതാ വേവിച്ച് ചെറുതായിട്ടരിഞ്ഞ് ഒരു നാലഞ്ച് വിസിൽ വന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കടഞ്ഞെടുക്കാം. തരി ഇല്ലാതെ കടഞ്ഞെടുക്കണം. നല്ല ചൂടോട് കൂടി ഇങ്ങനെ കടയുമ്പോൾ പെട്ടെന്നത് ഉടഞ്ഞു കിട്ടും. നമ്മൾ കിഴങ്ങ് കടഞ്ഞെടുത്തിട്ട് മിക്സിയിൽ വെച്ചടിച്ച് ചൂട് കട്ടിയുള്ള പാത്രത്തിൽ നെയ്യൊഴിച്ച് അതിടണം. അടിച്ച കിഴങ്ങ് അത്രയും ഇട്ടിട്ട് ശർക്കര, ഉരുക്കിയ ശർക്കര, ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നത് കൊണ്ട് അങ്ങനെ കട്ടി പിടിച്ചിരിക്കുകയാണ്. ഉരുക്കി വെച്ചിരുന്ന ശർക്കര ഒഴിച്ചിട്ടുണ്ട്. ഇത് ശർക്കര അവരവരുടെ മതി, എല്ലാവരും പായസം വയ്ക്കുന്നതല്ലേ, അവരവരുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. ഇതിൽ നല്ല മധുരം പിടിക്കും, കട്ടിയാവും പെട്ടെന്ന്. അതുകൊണ്ട് ശർക്കര കൂടിയാലും കുഴപ്പമില്ല. കട്ടിയാവുമ്പോൾ നമുക്ക് പാലൊഴിച്ച് ചേർക്കാം. അപ്പം ഇത് ഇത്രയും നന്നായി വരട്ടിയെടുക്കണം. ഈ കാച്ചിൽ ഇങ്ങനെ വരണ്ട് വരുന്നുണ്ട്. ഏത് പ്രഥമൻ വയ്ക്കുമ്പോഴും അത് വരട്ടിയെടുക്കുമ്പോഴാണ് അതിൻ്റെ രുചി നന്നായിരിക്കുന്നത്. ഏതാണ്ട് ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു അഞ്ചാറ് പാളയംകോടൻ പഴം അടിച്ച് ഇങ്ങനെ ചേർക്കാം. പിന്നെ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ഇല്ല, ചവ്വരി അതിലോട്ടിടാം.
കുറച്ച് ഏലക്കായ പൊടിയും ഇടാം. എല്ലാം നന്നായി യോജിപ്പിച്ചിട്ട് ഇനി നമുക്കിതിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം. മുകളിൽ ഇങ്ങനെ ക്രീം പോലെ ഇരിക്കുകയാണ്. ഞാൻ ഒന്നാം പാൽ രണ്ടാം പാലൊന്നും എടുത്തില്ല, എല്ലാം മൊത്തമായിട്ട് പിഴിഞ്ഞെടുത്തു. തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ലപോലെ ചൂടായി തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പം നമുക്ക് ശകലം പശുവിൻ്റെ പാൽ അതിലിങ്ങനെ മുകളിൽ ക്രീം വന്നിരിക്കും, അതിനൊരു ശകലം ഒഴിച്ച് കൊടുക്കാം. കണ്ടോ, നമ്മുടെ വീട്ട് അടുത്തുള്ളൊരു വീട്ടിലുള്ള പശുവിൻ്റെ പാലാണ്, ശുദ്ധമായ പാൽ. അതിൻ്റെ ക്രീം ഇങ്ങനെ വീഴും.
കിഴക്കിനകത്ത് ഇമാമിൻ്റെ വീട്ടിലുള്ള പാല് ഒരു പരസ്യം അവിടെയും കൂടെ ഇരിക്കട്ടെ.
വറുത്തിടാനുള്ളത് എടുക്കാം.
അതേ പഴയ നാൽപ്പത് വർഷം പഴക്കമുള്ള
നാൽപ്പത് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്താറ് വർഷമുള്ള നമ്മുടെ സ്വന്തം പഴയ ചീനിച്ചട്ടി.
പഴക്കമുള്ള ചീനച്ചട്ടി.
അതിൽ കുറച്ച്
പഴയ വീഡിയോയിൽ മീന ചേച്ചി സ്പെഷ്യലായിട്ട് പറഞ്ഞതാണ്.
അതിൽ നെയ്യ് ഒഴിച്ചത് നമ്മൾ ഞാൻ ഉണ്ടാക്കുന്ന നെയ്യാണ്. അതിൽ മുരിങ്ങയിലയൊക്കെ ഇടും. മുരിങ്ങയില ഇടുമ്പോൾ അത് ചീത്തയാവാതിരിക്കും. അതുകൊണ്ട് മുരിങ്ങയിലയൊക്കെ ഇട്ട ആ നെയ്യ് നെയ്യ് ഉരുകി വരുമ്പോൾ മുരിങ്ങയില ഇട്ടാൽ അത് കനച്ചു പോവാതിരിക്കും. അതിലോട്ട് നമുക്ക് ഈ തേങ്ങാക്കൊത്തിടാം.
ഒരു കപ്പ് വേണോ?
അതൊക്കെ അവരവരുടെ ഇഷ്ടം. ഈ നെയ്യിൽ വറുത്ത തേങ്ങാക്കൊത്ത് ഇതിലോട്ടിടാം. ഇട്ടിട്ട് ബാക്കിയുള്ള നെയ്യിൽ അണ്ടിപ്പരിപ്പ്, ഇനി ഈ അണ്ടിപ്പരിപ്പിടാം. അതിൽ എല്ലാം ഞങ്ങൾ കഴുകിയിട്ട് തന്നെ എടുക്കണം. ഏതൊക്കെ മരുന്ന് തളിച്ചിട്ട് ഉണക്കി എടുക്കുന്നതാണെന്ന് അറിയില്ല. അതുകൊണ്ട് കഴുകി തന്നെ എടുക്കണം. ഇതിനെ അങ്ങ് തട്ടാം.
നമ്മുടെ കാച്ചിൽ പായസം റെഡിയായി. ചേന കൊണ്ട് വെക്കാറുണ്ട്. ഈ കാച്ചിൽ കൊണ്ട് ഞാനൊരു പ്രാവശ്യം വെച്ച് നോക്കി.
ഇത് വാങ്ങിയതാണ് കാച്ചിൽ,
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഇവിടുന്ന് എടുത്തത്.
ഇവിടുത്തെ കൃഷിയിലുള്ള. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ അന്തസ്സുള്ള കാച്ചിൽ പായസം റെഡിയായിരിക്കുകയാണ്. ഇനി തണുത്തിട്ട് ഞാൻ കപ്പിലെടുത്ത് വെച്ച് കുടിക്കുന്ന വീഡിയോയും കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കാച്ചിലിൻ്റെ പായസത്തിൻ്റെ വീഡിയോ ഒക്കെ കണ്ടല്ലോ. അപ്പോൾ ഞാൻ കുറേ കാച്ചിലിൻ്റെ പായസമൊക്കെ എടുത്തുകൊണ്ട് നേരെ സ്റ്റുഡിയോയിലോട്ടൊന്നും വീട്ടിൽ പറ്റില്ല, കാരണം ഫുള്ള് സീരിയലിൻ്റെ സൗണ്ടും ബഹളമായിട്ട് ടോട്ടലി മുടിഞ്ഞ മെസ്സ്. അതുകൊണ്ട് ഞാൻ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പായസം എടുത്തുകൊണ്ട് നേരെ സ്റ്റുഡിയോയിലോട്ട് വന്ന് ചെറുത് ഒരു ചെറിയ പാത്രമേ ഉള്ളൂ. കുറച്ച് കുടിച്ചു വിട്ടാ, കൊതി സഹിക്കാൻ വേണ്ടി കുടിച്ചതാണ്. സംഭവം അട്ടാറാണ്, നോ രക്ഷ. അന്തസ് മോനെ അന്തസ്സെന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ. നമ്മൾ ഈ തേങ്ങാപ്പാലൊക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്യാം. സംഭവം എന്ന് വെച്ചാൽ മിൽക്ക് മെയ്ഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, മിൽക്ക് മെയ്ഡ് ഇടാൻ മറന്നുപോയി. രണ്ടാമതാണ് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തത്. മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തും കഴിക്കാം, മിൽക്ക് മെയ്ഡ് ഇല്ലാണ്ട് കഴിച്ചാലും സംഭവം ടേസ്റ്റായിരിക്കും. പിന്നെ ഷുഗർ പേഷ്യൻസ് കൂടുതലുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഷുഗർ പേഷ്യൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യാം. നമ്മളാലും കുറച്ച് നമ്മളൊരു കുറച്ച് ആഡ് ചെയ്യാം, സാരമില്ല. പക്ഷേ അത് കൊണ്ട് ഞാൻ കുടിക്കുകയാണ്. മീശ അരിപ്പ് പോലെ ഇരിക്കുന്നതുകൊണ്ടെല്ലാം അതിലോട്ട് വരും. അവസാനം ആ മറ്റേ തേങ്ങയുടെ ഇതും കിസ്മിസും അതിൻ്റെ ഒരു മധുരമൊക്കെ കൂടെ ആയിട്ട് മോനെ ഒന്നും പറയാനില്ലടാ. വലിയ സിമ്പിളായിട്ടുള്ള സംഭവങ്ങളൊക്കെ വാങ്ങി ചെയ്ത ഒരു ചെറിയ പായസം, ഇടിവെട്ട് സാധനം. എൻജോയ്. Okay, stay tuned. അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Bye bye.